നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ആഭ്യന്തരമന്ത്രിയായ അമിത് ഷാ അധികാരം ദുർവിനിയോഗം ചെയ്യുന്നതിൽ ഏറ്റവും മിടുക്കനാണ്. അത് ഒരു മിടുക്കാണോ അതോ അത് ഇന്ത്യൻ രാഷ്ട്രീയത്തിൻ്റെ ഏറ്റവും മോശമായ പ്രവണതയാണോ എന്ന് ചോദിച്ചാൽ ബി ജെ പിക്ക് അതിനെ ന്യായീകരിക്കാൻ പല കാരണങ്ങളുണ്ടാകും. എന്നാൽ പകപോക്കൽ മാത്രമാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ രീതി. പ്രത്യേകിച്ചും മുസ്ലിം വിരോധം കാട്ടുന്നു. അത് കൃത്യമായും ഗുജറാത്ത് കലാപം ഉൾപ്പെടെയുള്ള സാഹചര്യങ്ങളെ വെള്ളപൂശാൻ വേണ്ടി പല രീതിയിലും ഗോദി മീഡിയകൾ ശ്രമിക്കുന്നുണ്ട്. ഇപ്പോഴിതാ അതിൻ്റെ തനി പകർപ്പായി, പിതാവിൻ്റെ തനി പകർപ്പായി മകൻ Jay Shah I C C cricket ചെയർപേഴ്സണാണ്. അധികാരം കിട്ടിയത് പൊളിറ്റിക്കലായി വന്നു ചേർന്നതാണ്. ജയ്ഷ ഉണ്ടാക്കിയ ആസ്തി, ജയ്ഷായ്ക്ക് ബി ജെ പി അധികാരത്തിൽ വന്നതിന് ശേഷം അദ്ദേഹത്തിൻ്റെ ആസ്തിയിലുണ്ടായ വളർച്ച എന്ന് പറയുന്നത് ഏവരെയും അത്ഭുതപ്പെടുത്തുന്നതാണ്. ഇന്ത്യയിൽ ഒരു കോർപ്പറേറ്റിനും എത്തിപ്പെടാൻ കഴിയാത്ത രീതിയിലുള്ള നേട്ടങ്ങൾ ഈ മുപ്പത്തഞ്ച് വയസ്സുകാരൻ ചുരുങ്ങിയ കാലയളവ് കൊണ്ട് നേടിയെടുത്തു. ഇപ്പോഴിതാ എഡ്ജ് ബാസ്റ്റണിൽ ഇന്ത്യൻ ക്രിക്കറ്റ് ടീം രണ്ടാമത്തെ ടെസ്റ്റ് പരമ്പര ഇംഗ്ലണ്ടിനെതിരെ വിജയിച്ചിരിക്കുകയാണ്. വലിയ രീതിയിലുള്ള നേട്ടം കൊയ്തെടുത്തു. ശുഭ്മാൻ ഗില്ല് അവിടെ മാൻ ഓഫ് the മാച്ചായി. രണ്ട് ഇന്നിങ്സിൽ നിന്നുമായി ശുഭ്മാൻ ഗിൽ സെഞ്ചുറികൾ വീതം ഓരോന്ന് നേടി. എന്നാൽ അവിടെ എടുത്തു പറയേണ്ടത് ഇതുമായി ബന്ധപ്പെട്ട ജയ്ഷ പറഞ്ഞ കുറിപ്പ്, അതായത് ഒരു ഉത്തരവാദിത്തപ്പെട്ട വ്യക്തി എന്ന രീതിയിൽ ജയ്ഷ അപക്വമായി പെരുമാറി എന്നത് മാത്രമല്ല, വലിയ വ്രണപ്പെടുത്തൽ ഉണ്ടാക്കിയിരിക്കുകയാണ്. പേസർ മുഹമ്മദ് സിറാജിന്റെ പേര് മനഃപൂർവ്വം ഒഴിവാക്കിക്കൊണ്ട് മറ്റുള്ളവരുടെ പേര് എടുത്ത് പരാമർശിച്ചുകൊണ്ട് ക്യാപ്റ്റനായ ശുഭ്മാൻ ഗില്ല്, അതുപോലെ തന്നെ വിക്കറ്റ് കീപ്പറായ ഋഷഭ് പന്ത്, ഓൾറൗണ്ടറായ രവീന്ദ്ര ജഡേജ, ആകാശ് ദീപ്, എല്ലാവരുടെയും പേരെടുത്ത് പറയുമ്പോഴും ആ ക്രിക്കറ്റിൽ ആദ്യ ഇന്നിങ്സിൽ ആറ് വിക്കറ്റുകൾ നേടി നിർണായക വഴിത്തിരിവിട്ട് ഇന്ത്യൻ ഇന്നിങ്സിന് ലീഡ് നേടിക്കൊടുത്ത മുഹമ്മദ് സിറാജ്, അദ്ദേഹം രണ്ട് ഇന്നിങ്സിൽ നിന്നുമായി ഏഴ് വിക്കറ്റാണ് നേടിയത്. അദ്ദേഹത്തിന്റെ പേര് മനഃപൂർവ്വം ജയ്ഷ പരാമർശിക്കാതിരുന്നു. ഇതിനെക്കുറിച്ച് നിരവധിയായ കമന്റുകൾ ദേശീയ മാധ്യമങ്ങളിൽ പലതിലും വന്നു കഴിഞ്ഞിരിക്കുന്നു. ദേശീയ മാധ്യമങ്ങളിൽ ഇതൊരു വലിയ വാർത്തയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. മാത്രമല്ല, ഇതിനെക്കുറിച്ച് വ്യക്തമായ മറ്റൊരു രീതി കൂടിയുണ്ട്. അമിത്ഷായെയും മകനെയും അതുപോലെ തന്നെ മോദി ഭരണകൂടത്തെയും എതിർക്കുന്നവർ, രാഷ്ട്രീയപരമായി വിയോജിപ്പുള്ള പലരുമുണ്ട് ക്രിക്കറ്റ് ടീമിൽ. ശ്രേയസ് അയ്യരെ പോലുള്ളവരെ എന്തുകൊണ്ട് ക്രിക്കറ്റ് ടീമിൽ ട്വന്റി ട്വന്റിയിലായിരുന്നാലും ഏകദിനത്തിലായിരുന്നാലും ടെസ്റ്റ് ഫോർമാറ്റിലായിരുന്നാലും പരിഗണിക്കാത്തത് എന്നതിന് ലളിതമായ ഉത്തരമേ ഉള്ളൂ. അതായത് മോദി മന്ത്രിസഭയെയും നരേന്ദ്രമോദിയുടെ ആശയങ്ങളെയും എതിർക്കാൻ ആരെങ്കിലും ശ്രമിക്കുകയാണെങ്കിൽ, വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ എതിർക്കാൻ ശ്രമിക്കുന്നവരെയെല്ലാം രാഷ്ട്രീയത്തിന്റെ പേരിൽ മാറ്റി നിർത്തുകയാണ്.
അതാണിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ശ്രേയസ് അയ്യർ എന്ന കഴിവുള്ള മനുഷ്യൻ, അദ്ദേഹം I P എല്ലിൽ കൃത്യമായി പറഞ്ഞാൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന് കപ്പ് നേടിയെടുക്കുമ്പോൾ ക്യാപ്റ്റനായിരുന്നു. ഈ സമയത്ത് ആർ സി ബി ആദ്യമായി മെയ്ഡൻ കപ്പ് നോക്കുമ്പോഴും അവരോട് എതിരിട്ട് തോറ്റ ഫൈനലിൽ റണ്ണറപ്പായ പഞ്ചാബ് കിങ്സ് ഇലവന്റെ ക്യാപ്റ്റനായിരുന്നു ശ്രേയസ് അയ്യർ. ഈ ശ്രേയസ് അയ്യരെ ഒരുപാട് തവണയായി കൃത്യമായി ജയ്ഷ വലിയ തോതിൽ തഴയാൻ ശ്രമിക്കുന്നു എന്ന റിപ്പോർട്ടുകൾ നേരത്തെ വന്നതാണ്. ഇപ്പോഴിതാ മുഹമ്മദ് സിറാജിനെ അതുപോലെ തന്നെ പലരെയും തഴയാൻ ശ്രമിക്കുകയാണ്. മുസ്ലിം നാമധാരികളെ പണ്ടേ അല്ലെങ്കിലും ബി ജെ പി ഭരണകൂടത്തിന് കണ്ടുകൂടാ. കാരണം ബി ജെ പി ഇന്നേ വരെ ലോക്സഭയിലേക്കോ നിയമസഭയിലേക്കോ മുസ്ലിങ്ങളെ മത്സരിപ്പിക്കാൻ തുനിഞ്ഞിട്ടില്ല. അതാകെ ഏതെങ്കിലും സംസ്ഥാനത്ത് അതിന് ശ്രമിക്കുന്നുണ്ടെങ്കിൽ അസാമിൽ അത്തരത്തിലൊരു മാറ്റിയുള്ളൊരു പരീക്ഷണം നടത്താൻ ശ്രമിക്കും. കാരണം ബി ജെ പിക്ക് വേറെ ഗത്യന്തരമില്ലാത്തതുമുണ്ട്. അതല്ലാതെ ഗുജറാത്തിലോ അവരുടെ ശക്തി കേന്ദ്രത്തിലോ ഒരൊറ്റ സീറ്റ് പോലും തെരഞ്ഞെടുപ്പിൽ മുസ്ലിങ്ങൾക്ക് മാറ്റിവെക്കാൻ ശ്രമിക്കാറില്ല. അതവരുടെ ഒരു തപസ്യ പോലെയാണ്, വൈരാഗ്യ ബുദ്ധിയാണ്. അതാണ് ഇപ്പോഴിതാ ജയ്ഷായുടെ രൂപത്തിൽ. ജയ്ഷ അമിത്ഷായുടെ മകനാകുമ്പോൾ വേറെ രീതി പ്രതീക്ഷിക്കേണ്ട കാര്യമില്ലല്ലോ.